സോ നമ്മൾ അങ്ങനെ നമ്മുടെ യാത്ര വാർസോയിലേക്ക് എത്തിക്കുകയാണ്, പോളണ്ടിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വാർസോ. സോ നമ്മൾ അങ്ങനെ നമ്മുടെ യാത്ര വാർസോയിലേക്ക് എത്തിക്കുകയാണ്, പോളണ്ടിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വാർസോ. നമുക്കറിയാം, ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ, ഞാൻ എപ്പോഴും അഡ്വൈസിൽ പറയുന്ന ഒരു കാര്യമാണ്, വളരെ സേഫ് സോണിൽപ്പെട്ട ഒരു പ്രൊഫഷനുണ്ട്. ഈസ്റ്റേൺ യൂറോപ്പ് എന്ന് പറയുമ്പോൾ ലാറ്റ്വിയ, ലിത്വാനിയ, poland, ഇതൊക്കെ നമുക്ക് ഈസ്റ്റേൺ യൂറോപ്പിൽ പെടുത്താവുന്നതാണ്. അതിലുള്ള ഒരു മെയിൻ പ്രൊഫഷനാണ് ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത്, business അനലിറ്റിക്സ് എന്ന് പറയാൻ വേണമെങ്കിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വാർസോയിലെത്തി ഇൻ്റർനാഷണൽ business പഠിച്ച് ഇപ്പോൾ business അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഫാരിസ് അഹമ്മദ് അലിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. So welcome Faris to the show.
Thank you.
So ഈ ഒരു കാര്യം ഷോർട്ടേജ് സ്കില്ലും അല്ലെങ്കിൽ ഈ ഒരു ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു ഒഴിവുണ്ട് എന്നറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കോഴ്സ് പിക്ക് ചെയ്യാൻ. എങ്ങനെയായിരുന്നു ആ യാത്ര?
Okay, എനിക്ക് നാട്ടിൽ നിന്ന് തന്നെ BTech കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പല പല ഓപ്ഷൻസ് നോക്കി, UK, എല്ലാ കാനഡ, അതുപോലത്തെ എല്ലാ കൺട്രീസും. അപ്പോഴാണ് എനിക്ക് യൂറോപ്പിൻ്റെ ഒരു ബെനിഫിറ്റ്സ് മനസ്സിലായത്. അതായത് യൂറോപ്പിൽ കുറഞ്ഞ ഫീസിൽ തന്നെ നമുക്ക് നല്ലൊരു യൂറോപ്യൻ ഡിഗ്രി കിട്ടും, വളരെ വാല്യൂബിൾ ആയിട്ടുള്ളൊരു ഡിഗ്രി കിട്ടും. അപ്പോൾ അതിൽ തന്നെ പല
ആൾക്കാരുടെ ഒരു കൺസേൺ അതാണ്, ഇവിടുത്തെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ ഉണ്ടോ എന്നുള്ളത്.
അതെ, ഇപ്പോൾ നമുക്ക് UK അതുപോലത്തെ കൺട്രീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു വർഷം 10 മുതൽ 15 ലക്ഷമാണ് ഇയർലി ഫീസ് വരുന്നത്. പക്ഷേ poland കേസ് എടുക്കുകയാണെങ്കിൽ 3.2 ലാക്സിന് തന്നെ ഒരു വർഷത്തെ ഫീസിൽ നമുക്ക് ഒരു യൂറോപ്യൻ ഡിഗ്രി കിട്ടും. അപ്പോൾ poland ഇതുപോലത്തെ ജർമ്മനി കൺട്രീസൊക്കെ വളരെ അട്രാക്റ്റീവാണ് ഈ ബേസിൽ. ജർമ്മനിയിലൊക്കെ ആണെങ്കിൽ ട്യൂഷൻ ഫീസ് തന്നെ അല്ല. അപ്പോൾ അങ്ങനെ ഞാൻ poland സെലക്ട് ചെയ്തു, ഇവിടെ എത്തി. ഇനിഷ്യലി എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണമെന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് ഗോള്. ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കും, ഒരു അനലിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നൊന്നും എനിക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് what next? അപ്പോൾ ഇതുപോലത്തെ പല ജോബ്സിലും അപ്ലൈ ചെയ്തു. അങ്ങനെ ഒരു ഇൻസൈറ്റ് അനലിസ്റ്റ് എന്നുള്ള പോസ്റ്റിന് കിട്ടി. നീൽസൺ ഐക്യൂലാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. വളരെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഇവിടെ നമുക്ക് പോളണ്ടിൽ ജോബ്സ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇവിടെ 20 അവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു റൂൾ ഉണ്ടെങ്കിലും ഇവിടെ ഗവൺമെൻറ് അത്രക്കും സ്ട്രിക്റ്റ് അല്ല.
അത് 20 അവേഴ്സിൽ ലിമിറ്റഡ് ആയിരുന്നോ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുൾ ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു.
രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റിയിരുന്നോ, പഠിപ്പും ഈ 40 അവേഴ്സും കൂടി ആകുമ്പോൾ?
ഞാൻ വന്നത് 2021 ഫെബ്രുവരി ടൈമിലാണ്. അത് കൊറോണ ടൈമായിരുന്നു.
കൊറോണയുടെ നേരത്ത്. ഓക്കെ,
അപ്പോൾ ആ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സസ് ഓൺലൈനായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നിരുന്നു. ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നിട്ട് തന്നെയാണ്, ഞാനും എൻ്റെ ഫ്രണ്ട് നിഷിനെ, ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നിട്ടാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തത്. ആ ടൈമിൽ ഞാൻ മാക്സിമം ജോബ്സിന് അപ്ലൈ ചെയ്തിരുന്നു. കാരണം ഇവിടെ എത്തിയതിനു ശേഷം വെറുതെ ഉപ്പാനെ ഡിപ്പെൻഡ് ചെയ്യണ്ട, വീട്ടുകാർക്കൊരു ഭാരമാകരുത് എന്നുള്ള രീതിക്കാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്ത് ആ രീതിക്ക് തന്നെ നമുക്ക് തന്നെ നമ്മളുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. ഫസ്റ്റ് എനിക്ക് ടെസ്ട്രോണിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയിൽ കസ്റ്റമർ സപ്പോർട്ടായിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് ഇപ്പോൾ പൊതുവേ ഇവിടെ വരുന്ന സ്റ്റുഡൻസൊക്കെ ഡെലിവറി ജോബ്സും അങ്ങനെയൊക്കെ തുടക്കത്തിൽ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി കിട്ടിയതുകൊണ്ട് വളരെ സുഖമായിട്ട് തന്നെ, എന്താ പറയുക.
ഇതിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് വേണം സ്റ്റുഡൻസിൻ്റെയും പാരൻസിൻ്റെയും ഒരു മെയിൻ കൺസേൺ ഉണ്ട് ഇവിടുത്തെ ക്രൈം റേറ്റ്സ്, അല്ലെങ്കിൽ ആളുകളുടെ ഡിസ്ക്രിമിനേഷൻ, അല്ലെങ്കിൽ ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്ത് ഇംഗ്ലീഷ് അറിഞ്ഞാലും പറയില്ല. ഇതിനോടൊക്കെ ഉള്ളൊരു അനുഭവം എന്താണ്?
അതിപ്പോൾ വാർസോയിൽ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ സീനിയേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, 5-ഉം 6 വർഷം മുന്നേ വന്ന ആൾക്കാരോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആ രീതിക്കുള്ള ഡിസ്ക്രിമിനേഷൻ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ ഫോറിനേഴ്സിനെ കണ്ടിട്ടില്ല, ഈ ബ്രൗൺ സ്കിൻ ആൾക്കാരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ പെട്ടെന്ന് ഇങ്ങനെ ആൾക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു ഡിസ്ക്രിമിനേഷൻ.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, വാർസോ വളരെ ഇന്റർനാഷണലായി വരുന്നുണ്ട്. poland ഭയങ്കര അട്രാക്റ്റീവ് ഡെസ്റ്റിനേഷനാണ്. ഒരു പക്ഷേ
എനിക്ക് ലുലു ഗ്രൂപ്പിൻ്റെ ഒരു മെയിൻ ഒരു പ്രോസസ്സിങ് സെൻറ്റർ തന്നെ എനിക്ക് സാക്കോപാനിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അവരിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂസുഫ് അലി സാർ കുറച്ച് ആഴ്ചകൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഓപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ. poland വളരെ നല്ല രീതിക്ക് തന്നെയുള്ളൊരു അട്രാക്റ്റീവ് ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല.
പക്ഷേ ഇതിനൊരു ഡൗൺ സൈഡും കൂടെ, ഡൗൺ സൈഡ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രൊപ്പോർഷണലായിട്ടാണ് പലപ്പോഴും സ്റ്റേ ബാക്ക് വരുന്നത്. പോളണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്, അതുകൊണ്ട് വലിയൊരു സ്റ്റേ ബാക്ക് തരണമെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. 9 മാസമാണ് സ്റ്റേ ബാക്ക് പീരീഡ്. അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഈ 9 മാസത്തിനുള്ള ജോലി കണ്ടെത്തുക എന്നുള്ളത് ഒരു ശരിക്കും ഡിഫിക്കൽട്ട് ആണോ?
ഇപ്പം ഞങ്ങളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഒരുവിധം എല്ലാ ഫ്രണ്ട് സർക്കിൾ എടുക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വന്ന ടൈമിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എല്ലാവരും ഫുൾ ടൈം ജോബ് ചെയ്യണതാണ്. അതിനുള്ള അവസരം ഇവിടെ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് 20 hours per week എന്ന് പറഞ്ഞിട്ടുള്ള ലിമിറ്റ് ഇവിടെ ഇല്ലാത്തത് ഉണ്ട്, but it's not strict. Okay, അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ജോലി തന്നെയാണ് ഞങ്ങൾ സ്റ്റഡീസ് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ ബേസിക്കലി അങ്ങനത്തെ ഒരു സ്റ്റേ ബാക്കിൻ്റെ ടൈമിൽ സ്റ്റേ ബാക്കിന് അപ്ലൈ ചെയ്തിട്ട് ഇവിടെ ജോലി കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യം ഒരു 90% ആൾക്കാർക്കും ഞങ്ങളുടെ ഒരു സർക്കിളിൽ വന്നിട്ടില്ല. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായതുകൊണ്ട്, ഫുൾ ടൈം ജോബ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായതുകൊണ്ട്.
ഇവിടുന്ന് ഇപ്പം നമ്മൾ ഈ യാത്രയുടെ ഇടയിൽ you can fly എന്ന ഈ പ്രോഗ്രാം നമ്മൾ ഏകദേശം 14 രാജ്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. അവിടെ വന്ന ഒരു സമയം എന്ന് പറയുന്നത് എല്ലാവരുടെയും വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് തോന്നുന്ന ആരും തന്നെ പക്ഷേ എങ്ങനെ 27 രാജ്യങ്ങളിൽ യാത്ര ചെയ്യാമെങ്കിലും എല്ലാവരും ആ പഠിച്ച സ്ഥലത്ത് തന്നെ സെറ്റിൽ ചെയ്ത് വർഷങ്ങൾ സെറ്റിൽ ചെയ്യുന്ന സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് അത് ബാക്കിയുള്ള ഇപ്പോൾ സ്കാൻഡിനേവിയൊക്കെ ആളുകളുടെ ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ്, ഭയങ്കര നല്ല ഒരു ബേസിക് പേയും അതുപോലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വളരെ ഹൈ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ആരും അവിടേക്ക് എക്സ്പ്ലോർ ചെയ്യാണ്ട് പോകാത്തതിന് കാരണം എന്താണ്?
ഇപ്പോൾ എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇനീഷ്യലി എനിക്ക് ജർമ്മനി പോകാനായിരുന്നു ആഗ്രഹം. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ഒരു B1 level വരെ ജർമ്മൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ poland പഠിച്ച ഉടനെ ഞങ്ങൾക്ക് ജർമ്മനി പോകണം, വേറെ കൺട്രീസിലോട്ട് പോകണം എന്നായിരുന്നു. കാരണം poland ആ ടൈമിൽ ഞങ്ങളുടെ മനസ്സിൽ അത്രയ്ക്കൊരു അട്രാക്റ്റീവ് ഓപ്ഷൻ അല്ലായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിടാൻ തോന്നുന്നില്ല. കാരണം ഇവിടെ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്, നല്ല കമ്മ്യൂണിറ്റി ഉണ്ട്, നല്ല ജോബ് ഉണ്ട്, കാര്യങ്ങൾ എല്ലാ രീതിക്കും അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ പോളണ്ടിൽ പഠിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടുത്തെ ഒരു വർക്ക് പെർമിറ്റാണ് നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഡിഗ്രി വെച്ചിട്ടാണെങ്കിലും പുറത്ത് ജോലി കിട്ടണമെങ്കിൽ, അതായത് ജർമ്മനി വേറെ യൂറോപ്യൻ കൺട്രീസിൽ ജോലി കിട്ടണമെങ്കിൽ അവിടുത്തെ വർക്ക് പെർമിറ്റ് വേണം.
അത് കിട്ടണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഒരു ബ്ലൂ കാർഡ് വേണം, അതായത് യൂറോപ്യൻ ബ്ലൂ കാർഡ്. ആ യൂറോപ്യൻ ബ്ലൂ കാർഡ് വെച്ചിട്ടാണ് നമുക്ക് വേറെ രാജ്യത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ടെക്നിക്കൽ സൈഡ് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതായത് പുറത്തത്തെ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാൻ വർക്ക് പെർമിറ്റിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. യാ.
ഓക്കെ, എന്തായാലും ഇതൊരു ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ നമുക്കിനി പരിചയപ്പെടാനുണ്ട്. നമ്മുടെ വാർസോയിലെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ നമ്മളിപ്പോൾ കണ്ടത് ഫാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് സർക്കിള് ഏറ്റവും മോശം കാലഘട്ടങ്ങളിലാണ് ഇവിടെ എത്തിയത്. അതായത് കൊറോണ നേരത്ത് ലോകം മൊത്തം പേടിച്ചിരിക്കുന്ന നേരത്ത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാലും അതിൽ നിന്ന് എങ്ങനെ പുറത്തെത്താമെന്നാണ് ആലോചിച്ചത്. അങ്ങനെ അവർ ഫുൾ ടൈം ജോലി ചെയ്യാൻ തീരുമാനിച്ചു. അതിനൊപ്പം തന്നെ ആ ഒരു ജോലി ഓഫറിലേക്ക് അത് നയിക്കാനുള്ള വിധത്തിൽ അത്രയും കഠിനാധ്വാനം ചെയ്തു. അപ്പോൾ എത്ര മോശം സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കാനും അതിനെ മുന്നോട്ട് പോകാനുള്ള മനോധൈര്യം എനിക്ക് തോന്നുന്നു മലയാളികൾ ഇന്നത്തെ ജനറേഷനും അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും thank you so much Faris for join the show.